സാമൂഹ്യ പ്രവർത്തകയും വുമൺ സബ്സിസ്റ്റൻസ് നെറ്റ്വർക്ക് അവാർഡ് ജേതാവുമായ ആയിഷ ഷമീർ രചിച്ച ഉന്നത വിദ്യാഭ്യാസ രംഗവും ദളിത് സ്ത്രീകളും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പ്രവർത്തകയും വുമൺ സബ്സിസ്റ്റൻസ് നെറ്റ്വർക്ക് അവാർഡ് ജേതാവുമായ ആയിഷ ഷമീർ രചിച്ച ഉന്നത വിദ്യാഭ്യാസ രംഗവും ദളിത് സ്ത്രീകളും എന്ന ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ പ്രകാശനം Pattambi Amayur M E S Arts and Science College ഓഡിറ്റോറിയത്തിൽ നടന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദു പതിയിൽ പ്രകാശനം നിർവഹിച്ചു. പ്രൊഫസർ സി പി ചിത്ര ആദ്യ പ്രതി ഏറ്റുവാങ്ങി. കൗൺസിലർ മുനീറ ഉനൈസ് അധ്യക്ഷയായിരുന്നു. എം ഇ എസ് കോളേജ് വിദ്യാർത്ഥികൾ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ച വയനാട് ഫണ്ടിന്റെ ആദ്യ ഗഡുവായ അരലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് college secretary K Hamza M L എക്ക് കൈമാറി. അഡ്വക്കേറ്റ് മസൂദ് അലി, സി എം റസീന എന്നിവർ പുസ്തക പരിചയം നടത്തി. കൗൺസിലർ സെയ്തലവി വടക്കേതിൽ, ഡോക്ടർ രേഖാകൃഷ്ണൻ, മോഹൻ ചരപ്പറമ്പിൽ, കെ പി ഷബീർ, വി പി ഗീത, ഷമീർ കൊട്ടാരത്തിൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തിരുവനന്തപുരം നോഷൻ പ്രസ് പബ്ലിക്കേഷനാണ് The Intersectional Oppression of Dalit Women in Higher Education എന്ന പുസ്തകത്തിന്റെ പ്രസാധകർ.